Hello, PLANTS AND POTS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോന് ഒരു പ്രത്യേകത കൂടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ചധികം വെറൈറ്റി പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. ആ പ്ലാന്റുകളെല്ലാം തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത്, ചിലത് 2 പീസ്, ചിലത് 10 പീസ്, ചിലത് 5 പീസ്, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്ന പ്ലാന്റുകൾ വെച്ചിട്ടുള്ളൊരു സെയിൽ പോസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. കാരണം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് തരാനുള്ള പ്ലാന്റേ ഉണ്ടാവത്തുള്ളൂ. സാധാരണ രീതിയിൽ നമ്മളൊരു സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു 40 പേർക്കൊക്കെ കൊടുക്കാൻ തക്കവണ്ണം പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ സെയിൽ പോസ്റ്റുകൾ ചെയ്യാറുള്ളത്. കൂടുതൽ കോംബോ ആയിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അത്രത്തോളം ഉണ്ടാവത്തില്ല. എല്ലാം ഒരുപാട് വെറൈറ്റി കാണിക്കുന്നുണ്ട്. അഗ്ലോണിമയൊക്കെ 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ DTDC courier service വഴിയിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി പ്ലാന്റുകൾ അങ്ങനെ ഇരിപ്പുണ്ട്. ചില പ്ലാന്റ്സൊക്കെ 2 പീസ്, ചിലത് 3 പീസൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് റേറ്റ് കുറവിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന, ഞാൻ ആ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ്സ് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവർക്കത് ഉപകാരമായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം പെറ്റൂണിയ പ്ലാന്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് ഇട്ടായിരുന്നു. ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ 2 ചാനലിൽ നിന്ന് ഒത്തിരി എൻക്വയറീസ് വന്നു. ഇനിയും ഏകദേശം ഒരു 24 പേർക്കോളം കൂടി പ്ലാന്റ്സുകൾ നമ്മൾ അയക്കാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർക്കിംഗ് ഡേ എന്ന് പറയുമ്പോൾ ട്യൂസ്ഡേ ആണ്. അപ്പോൾ ചൊവ്വാഴ്ച ആ പെറ്റൂണിയ പ്ലാന്റ്സിൻ്റെ ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഇന്നെടുക്കുന്ന ഈ സെയിൽ പോസ്റ്റിൻ്റെ ഓർഡേഴ്സുകൾ നമ്മൾ അയച്ചു തുടങ്ങുക കേട്ടോ. അതൊക്കെ കണ്ടിട്ട് അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. കലാത്തിയുടെ വെറൈറ്റീസ് ഉണ്ട്, അഗ്ലോണിമയുടെ വെറൈറ്റീസ് ഉണ്ട്, സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അഗ്ലോണിമയൊക്കെ നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതും നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ. ചില പ്ലാന്റ്സിലൊക്കെ നമ്മൾ നട്ട് വെച്ചിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റുള്ള പോസ്റ്റുകളും സെയിൽ പോസ്റ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ പ്ലാന്റ്സ് അവിടെ നിന്ന് ഡെവലപ്പായി നല്ല വലുപ്പത്തിലോട്ടായ പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. എങ്ങനെയാണ് ഞാൻ എൻ്റെ സൈസും റേറ്റും ഒക്കെ കാണിക്കുന്നതെന്ന് നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യുക. മാക്സിമം നേരത്തെ തന്നെ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം നേരത്തെ തന്നെ എല്ലാവർക്കും റിപ്ലൈ തരാം. അപ്പോൾ ആദ്യം ആദ്യം പേ ചെയ്യുന്നവർ കണക്കാക്കിയിട്ട് പ്ലാന്റ്സുകൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ മറക്കാതെ ഇട്ട് വെക്കുക. ഞാൻ ചോദിക്കാനായിട്ട് നിൽക്കണ്ട, അതിന് മുന്നേ തന്നെ ഇതൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പ്ലാൻസ് അയച്ചു കഴിഞ്ഞൊന്ന് ഇൻഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അതാത് DTDC ആയിട്ട് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. പ്ലാൻസുകൾ എത്തിയോ എന്നുള്ളത് അവരോട് വിളിച്ച് ചോദിക്കുക. അത് ഡിലേ ആയിട്ടുള്ള ഡെലിവറി ഒഴിവാക്കുക. അവർ വിളിക്കുമായിരിക്കും, പക്ഷെ നമ്മുടെ കയ്യിൽ നിന്നുള്ളൊരു എഫേർട്ടും കൂടി എടുക്കണം കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സൈസ്, റേറ്റും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് ഓക്കെ ആയിട്ടുള്ളവർ പ്ലാന്റ്സുകൾ മേടിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാ കണ്ടോ, ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ അങ്ങനെ പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കണതാണ് കേട്ടോ. ഈ ഗാർഡനിൽ നിന്ന് ഓരോ ഭാഗത്ത് നിന്ന് എല്ലാം ഓരോന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് ഒന്ന് കൂട്ടി വെച്ചിരിക്കുക എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഓരോന്ന് കാണിക്കും, അതിൻ്റെ റേറ്റ് പറയും. അത് വേണ്ടവർ നമ്മളോട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ അധികം പീസസ് ഉണ്ടാവില്ല, ഓരോന്നിൻ്റെ എത്ര പീസ് ഉണ്ടെന്നും ഞാൻ പറഞ്ഞ് തന്നെ പോകാം കേട്ടോ. മാക്സിമം ട്രൈ ചെയ്യാം. ചില കലാത്തിയൊക്കെ നമ്മുടെ അടുത്തുണ്ട്, കുറച്ച് അധികമായിട്ടൊക്കെ ഇരിപ്പുണ്ട്. എങ്കിലും സൈസ് ഏകദേശമൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ റൈസ് ലീഫാണ് കേട്ടോ. റൈസ് ലീഫിന് ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ ഇന്ന് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല കണ്ടോ. 100 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത്. ഇതുപോലത്തെ ഏകദേശം ഒരു 3 തൈ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസ് വരും കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. 3 തൈ നമുക്ക് ഇതുപോലത്തെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് സൈസ് ഇതാ ഒരു 120-ൻ്റെ പ്ലാന്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് 2 തൈ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് പ്രത്യേകം മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത് ഇതാ 100 രൂപയുടെ പ്ലാന്റാണ്. ഇത് അതുപോലെ തന്നെ 120 രൂപയുടെ സൈസ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്തത് അഞ്ചുമാനി റെഡാണ് കേട്ടോ. അതിനേതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ 160 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതൊരു 4 പീസ് മറ്റോ നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റാണ്. കാണിച്ചു തരാം. ഒരെണ്ണം കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് എല്ലാത്തിൻ്റെ. ഇതാ കണ്ടോ, ഈ ഒരു സൈസ് വരുന്നത്. നല്ല കളർ വന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് ഫോളിയേജ് ആന്തൂറിയം. ഫോളിയേജ് ആന്തൂറിയത്തിലെ മാഗ്നിഫിക്കം, അതായത് ഏറ്റവും വലിയ ലീഫോട് കൂടിയിട്ട് വരുന്ന വലിയ ചെടി. ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് ശരിക്കും ആനച്ചെവി എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ലീഫായിരിക്കും. ഇതിൻ്റെ ചെറിയ ലീഫിൻ്റെ പ്ലാന്റ് ആയിട്ടുള്ള ക്രിസ്റ്റാലിനോ നമ്മുടെ അടുത്ത് നിന്ന് അവൈലബിൾ ആണ്. അതും സെയിലിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ മാഗ്നിഫിക്കത്തിൻ്റെ ഒരു 3 തൈകളെല്ലാം ഒറ്റ ലീഫുള്ള ചെടികളാണ് കേട്ടോ. സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമ്മൾ പിടിപ്പിച്ചെടുത്ത തൈകളാണ്. അത്യാവശ്യം മാർക്കറ്റ് വാല്യൂ ഉള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഒറ്റ ലീഫ് പരുവത്തിലുള്ള കണ്ടോ, സ്റ്റെം നല്ല റൂട്ടേപ്പാടി ഇരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഒറ്റ ലീഫാണ് ഇതിലൊക്കെ വന്നേക്കണത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇന്നത്തെ റേറ്റ് 250 രൂപ, 250 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ക്രിസ്റ്റാലിനം മിനിയേച്ചർ കേട്ടോ. ഫോളിയേജ് ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചർ കാറ്റഗറി കണ്ടോ, ലീഫ് ചെറുതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസുകൾ ഒരേപോലെ എത്തും, ഒരെണ്ണം ഇച്ചിരി വലിയ സൈസും ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ 220 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 2 ലീഫായിരിക്കും. അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാ 2 ലീഫ് ഇതിലുണ്ട്. ഒരെണ്ണം ലീഫ് പൊഴിയാറായിട്ടാ, കുറച്ചധികമായി. അതിലിതാ പുതിയ ലീഫ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 220 ആണ് കേട്ടോ. ഇതൊന്നുമല്ല ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ. പക്ഷേ നമ്മളെടുത്തത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ റേറ്റിലിടുന്നത്. ഇനി ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് റേറ്റിൽ വ്യത്യാസം വരാം കേട്ടോ. നമുക്ക് കിട്ടുന്ന അനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇതെല്ലാം നമ്മൾ നട്ടു വെച്ചിരിക്കുന്നതാണ് കണ്ടോ, പുതിയ ലീഫ് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് 220, 220 രൂപ വെച്ചിട്ടാണ് കേട്ടോ ഓരോന്നിനും വരുന്നത്. ഇതാ കണ്ടോ, ഇത് അത്യാവശ്യം നല്ല നല്ല പ്ലാന്റാണ് കേട്ടോ. അതായത് ഇതിൽ തന്നെ ഏകദേശം എനിക്ക് തോന്നണം അധികം ഷൂട്ടുകളുണ്ട്.
കണ്ടോ, ഇത് നിങ്ങൾക്ക് വിടിയിച്ചെടുക്കാനുള്ള 3 തൈകളാണ് കേട്ടോ ശരിക്കും പറഞ്ഞതിലുള്ളത്. നമുക്ക് കട്ട് ചെയ്ത് ശരിക്കും വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350, 350 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് അടുത്തത് ബ്ലാക്ക് മെറൂൺ ആണ് കേട്ടോ. ബ്ലാക്ക് മെറൂൺ എന്ന് പറഞ്ഞാൽ അഗ്ലോണിമയുടെ കാറ്റഗറി മിനിയേച്ചറായിട്ട് അധികം പൊക്കം വയ്ക്കാത്ത നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരുന്നതാണ്. ഇതിൻ്റെ സീഡ്ലിങ്ങിന് ഏകദേശം 140 റുപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ടേ രണ്ട് പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് പ്ലാന്റ് നമ്മുടെ അടുത്തുള്ളൂ. ഇതിൻ്റെ റേറ്റ് 280, 280 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കണേ. കണ്ടോ, ഈ ഒരു സൈസാണ് പ്ലാന്റ് തന്നെ. രണ്ട് പ്ലാന്റേ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതങ്ങനെ അധികം പൊക്കം വയ്ക്കാത്ത ഒരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത് ഏഞ്ചൽ റെഡ് എന്ന് പറഞ്ഞൊരു അഗ്ലോണിമ. ഇതിൻ്റെ ഒറ്റ പീസേ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ 130 റുപ്പീസ്, 130 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഒറ്റ സിംഗിൾ പീസേ നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. ഇതാണ് വരുന്നത്. നാരോ ആയിട്ടുള്ള ലീഫാണ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡ് ആയിരിക്കും കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അടുത്തത് ഇത് അഗ്ലോണിമയുടെ ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന് അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. നല്ല റേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് നോക്കി, പൂക്കളൊക്കെ ഇട്ട് മെച്ചുവേർഡായി നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ്. അതിൻ്റെ റേറ്റ് 120 റുപ്പീസാണ്. 120 രൂപ, സോറി 200 അല്ല 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ഒരു ചെറിയ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വലിപ്പം നമുക്ക് ഏകദേശം ഒരു 3 പ്ലാന്റുകളോളം അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു സൈസ് കേട്ടോ. ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഏകദേശം ഒരു കുഞ്ഞൊറ്റ പ്ലാന്റ് ചെയ്തുള്ളൂ കേട്ടോ. ഇത് നമ്മൾ 90 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്തത് ഗോൾഡൻ സെല്ലോ ആണ് കേട്ടോ. ഗോൾഡൻ സെല്ലത്തിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു 6 പ്ലാന്റ് ഇത് അവിടെ ഇരിപ്പുണ്ട്. ഒരു 6 പ്ലാന്റും കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 120 റുപ്പീസാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും കേട്ടോ മെയിനായിട്ട് വരുന്നത്. 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുത്ത്. നല്ല ഭംഗിയാണ്, നല്ല യെല്ലോ ലീഫാണ്. ഇതാ പുതിയ കൂമ്പ് വന്ന് ഇതെല്ലാം നമ്മൾ മാറ്റി നട്ടു കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതാണ്ടോ എല്ലാം മാറ്റി നട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്നത് കേട്ടോ.
അടുത്തത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. തായ് റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല റെഡിഷ് വന്ന് നമ്മുടെ പോട്ട് മിക്സിലോട്ടൊക്കെ പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല കളറോട് കൂടിയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റുകൾ. ഇത് ഏകദേശം നമ്മുടെ അടുത്തൊരു 10 പ്ലാന്റുകൾ ഇപ്പോൾ നിലവിലുണ്ട് കേട്ടോ. നല്ല സൈസായിട്ടുള്ള പ്ലാന്റാണ്. നല്ല കളറാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ഇത് അത്ര അധികം പൊക്കം വെക്കുന്നതല്ല, എങ്കിൽ നല്ല അത്യാവശ്യം നിൽക്കുന്നത് കൊണ്ടിട്ട് തന്നെ നല്ല ബുഷിയായിട്ട് വലുപ്പത്തിലുള്ള ലീഫും ഫുൾ ലീഫുകൾ റെഡായിട്ട് വന്ന് നമ്മുടെ ക്ലൈമറ്റിനോട് ഏറ്റവും ആപ്റ്റായി നമ്മുടെ പോട്ട് മിക്സിലും ആപ്റ്റായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ എത്ര പീസാണ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സെക്ഷൻ കണ്ടോ, ഈ ഒരു 10 പീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ തൈറോയിഡൊക്കെ നിങ്ങൾക്ക് അറിയാം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ 450 എബവ് മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം, അതിന് മുന്നേ ഈ സെക്ഷൻ ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എല്ലാ പ്ലാന്റ്സുകളും തന്നെ നല്ല കളർ വന്ന ചെടികളിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നത്തെ റേറ്റിൽ നമ്മൾ ഇന്നത്തെ മാത്രം റേറ്റിൽ നമ്മൾ 380 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. തായ്റെഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അധികം പീസസ് ഉള്ളതെന്നുള്ള കാര്യം പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് 380 രൂപയാണ്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് വരുന്നത് പിങ്ക് ബൗളിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്, നല്ല ഹൈറ്റും ഉണ്ട്, ലീഫിൻ്റെ എണ്ണവും കൂടുതലാണ്, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇത് ഇന്നത്തെ റേറ്റിൽ നമ്മൾ 330 രൂപയ്ക്ക് ആണ് ഇപ്പോൾ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ഇപ്പോൾ മേടിക്കാൻ അത്യാവശ്യം നല്ല റേറ്റ് 400 എബോവ് മാർക്കറ്റ് വാല്യൂ വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ ഓഫറിൽ ഈ ഒരു ഒറ്റ പീസേ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വേറെ തൈകളൊന്നും തന്നെ ഇതിൻ്റെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് 330 330 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ബ്യൂട്ടി റെഡിൻ്റെ ഒരു 5-6 തൈകളോ കേട്ടോ. ഒരു 6 തൈകളോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. തീരാറായ പ്ലാന്റ്സ് ഇങ്ങനെയാണ് പ്ലാന്റ്സ് വരുന്നത്. അത്യാവശ്യം ചിലതിനുണ്ട് ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇന്നത്തെ റേറ്റ് 180 180 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 6 പീസ് ചെയ്തുള്ളൂ. വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മുടെ സ്റ്റാർഡസ്റ്റ് ആണ് കേട്ടോ. സ്റ്റാർഡസ്റ്റിൻ്റെ ചെറിയ പ്ലാന്റ് ആണിത്. ചെറിയൊരു 3 ഇഞ്ച് പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. പക്ഷെ നല്ല കളർ വന്ന ഒരു 2 പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. 180 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് റെഡ് എമറാൾഡ് ആണ് കേട്ടോ. അഗ്ലോണിമയുടെ കാറ്റഗറിയിൽ റെഡ് എമറാൾഡിൻ്റെ 2 തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതാ കണ്ടോ, സെൻറ്ററിലോട് ഡാർക്ക് ഗ്രീൻ ലീഫിൻ്റെ സെൻറ്ററിലോട് ഇങ്ങനെ റെഡ് ലൈൻ വരുന്നതാണ് റെഡ് എമറാൾഡ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ 350ഓളം നമുക്ക് കിട്ടും കേട്ടോ. അത്രയും റേറ്റുള്ള പ്ലാന്റാണ്. ഇത് ഇന്നത്തെ റേറ്റിൽ നമ്മൾ 220 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, കവറിൽ പിടിപ്പിച്ചിരിക്കുന്ന തൈകളാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഒരു പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇതാരെങ്കിലും ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 2 പ്ലാന്റ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇതാണ് രണ്ടാമത്തെ സൈസ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 220 ആണ്.
അടുത്തത് തായ് ഫ്രോസിൻ്റെ കുറച്ച് തൈകൾ കേട്ടോ. ഈ ഇരിക്കുന്ന ഒരു 4 പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിലൊരു 3 പ്ലാന്റ്സുകൾ നമ്മൾ 240 റുപ്പീസിന് 240 രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, എല്ലാം തന്നെ നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇലകളുടെ എണ്ണം കൂടുതലാണ്, കളർ വെരിഗേഷൻ വന്നിട്ടുണ്ട്. കണ്ടോ, 3 പ്ലാന്റ്സും ഒരേ സൈസ് തന്നെയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 240 റുപ്പീസ് 240 രൂപ വെച്ചിട്ടാണ്. ഈ ഒരു പ്ലാന്റ് സൈസ് മാത്രമേ, ലീഫിൻ്റെ എണ്ണം കുറവാണ്, ഹൈറ്റും കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ 190 റുപ്പീസ് 190 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് ബ്ലാക്ക് സീസി ഉണ്ട്. ബ്ലാക്ക് സീസിയുടെ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട്. 7 പീസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് കലാത്തിയുടെ സെക്ഷനാണ് കേട്ടോ. ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ ഇത് ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്നത് ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ കലാത്തി എല്ലാം തന്നെ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു 8 പീസോളം കയ്യിലുണ്ട് കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതാ ഇത് കലാത്തിയ തോത്തിയാണ്. 2 ലീഫും ഇതാണ്ടോ 2 കൂമ്പോട് കൂടിയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും 90 രൂപയാണ് വരുന്നത് കേട്ടോ.
ഇത് ചിലത് 3 ലീഫായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അത് പ്രത്യേകം പറയണം, എല്ലാം ഇതുപോലെ തന്നെ പ്ലാന്റ് ആയിരിക്കത്തില്ല കേട്ടോ. മിനിമം 2 ലീഫായിരിക്കും. അതിൽ നിന്ന് ദാ ഇങ്ങനെ ഒരു കൂമ്പ് പൊട്ടിയതോ അല്ലെങ്കിൽ 3 ലീഫോ ചിലപ്പോൾ 4 ലീഫോ ആയിട്ടുള്ള പ്ലാന്റുകളും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 90 ആണ്. ഇതാ അടുത്തത് നമ്മുടെ കലാത്തിയ റെഡ് വൈനാണ് കേട്ടോ. റെഡ് വൈൻ്റെ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്, ചെറിയ പ്ലാന്റാണ്. നമ്മൾ 2 ലീഫ് കുത്തി വെച്ചാണ് കേട്ടോ. അതിന് ഡെവലപ്പായി ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇത് അടുത്തത് കലാത്തിയ ഇലസ്ട്രിയസ് ആണ്. ഇലസ്ട്രിയസ് നോക്കി അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്, 2 ലീഫ് ഒരു കൂമ്പൊക്കെ വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചിലതിന് 3 ലീഫ് ഉണ്ടാവുക കേട്ടോ. 3 ലീഫാണ് മിനിമം നല്ല വലുപ്പത്തിലുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു സൈസും കൂടി കാണിച്ചു തരാം. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് വരുന്ന നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണേ. ഇനി അടുത്തത് കലാത്തിയ പീക്കോക്കാണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി ഇത് അടുത്തത് കലാത്തിയ ക്രിംസൺ കേട്ടോ. ഇതിപ്പോൾ ഒരു 4 ലീഫ് പരുവമാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ചിലത് നമുക്ക് 3 ലീഫായിട്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും 100 തന്നെയായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിന് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. ഇനി ഇതായത് ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു തൈയും കൂടി എടുത്ത് പൊട്ടി മുളച്ച് വന്നിട്ടുണ്ട്. ചിലതൊരു 3 ലീഫ് 3 ലീഫ് പരുവത്തിലിരിക്കണേ. ഇതിൻ്റെ റേറ്റും വരുന്നത് 90 രൂപയാണ്. ഇനി ഇത് അടുത്തത് കലാത്തിയ റോസിയാണ് കേട്ടോ. റോസിയുടെ ഈ ഒരു 2 ലീഫ് ചെറിയൊരു തയ്യ സൈഡിൽ നിന്ന് വന്നേക്കണുണ്ട്. അതായത് ഈ ഒരൊറ്റ ലീഫാണ് നമ്മൾ നട്ടത്, അതിൽ നിന്ന് സൈഡിൽ നിന്ന് വന്നേക്കണതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പരുവത്തിലുള്ള പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതുപോലത്തെ ചെറിയ പ്ലാന്റ്സ് കുറച്ച് അവൈലബിൾ ആണ് കേട്ടോ. ഇതിനിപ്പോൾ ഇത്തിരി ഹൈറ്റ് ഉണ്ട്. ഇപ്പോൾ വേറെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വേറെ ഇരിക്കുന്നുണ്ടോ? ഈ ഒരു സൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 90 രൂപയാണ് കേട്ടോ. ഇത് കലാത്തിയ ട്രൈക്കോസ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ലീഫുകളൊക്കെ ആദ്യത്തെ ലീഫുകളൊക്കെ കരിഞ്ഞു പോയിട്ട് ഇപ്പോൾ രണ്ടാമത് കണ്ടോ ഒരു കുഞ്ഞിക്കടിയിൽ നിന്ന് ഏകദേശം ഒരു 3-4 പ്ലാന്റോളം ഡെവലപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെയാണ് ഒരു ഡാർക്ക് ഗ്രീൻ വൈറ്റ് അടിയിൽ കണ്ടോ മെറൂൺ കളറായിട്ടായിരിക്കും വന്നത്. പിന്നെ അത്യാവശ്യം ബുഷിയായിട്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്തത് റിപ്സാലിസ് ആണ് കേട്ടോ. റിപ്സാലിസ് എന്ന് വെച്ചാൽ മുത്തുകളിങ്ങനെ വരുന്ന ചെടിയാണ് കേട്ടോ. മുത്തുമണി ചെടി എന്നൊക്കെ പറയും കേട്ടോ. ഞാനങ്ങനെയൊക്കെ വിളിക്കാറ്. ഇതാണ്ടോ ഇതിൻ്റെ ലീഫിൽ വെച്ചാൽ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലേക്ക് വന്നിട്ട് ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിടാം. ഇതിൻ്റെ ഈ ലീഫിൻ്റെ അഡ്ജസ്റ്റിലൊക്കെ ചെറിയ ചെറിയ വൈറ്റ് മുത്തുകൾ പോലെ ഇങ്ങനെ വരും കേട്ടോ. അത് ആ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. നല്ല വെയിലത്തിരിക്കുമ്പോഴാണ് കേട്ടോ ഇതിന് ഈ ഒരു കളർ വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ വെച്ച് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത തൈകൾക്ക് ഗ്രീൻ കളറായിട്ടിരിക്കണേ. ഇതിപ്പോൾ നല്ല വെയിലത്തേക്ക് ഇരിക്കുമ്പോൾ കണ്ടോ നല്ല മെറൂൺ കളർ വരും കേട്ടോ ലീഫിനൊക്കെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ രണ്ടെണ്ണം നമുക്ക് റെഡി ആയിട്ടുണ്ട്. സൈസും റേറ്റും ഞാൻ പറയാം കേട്ടോ. ഇതാ ഫസ്റ്റ് ചെടി കണ്ടോ, ഇങ്ങനെ ഇപ്പം തന്നെ ഇത് ഹാങ്ങിങ് പരുവത്തിലോട്ടായി. നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്യാനൊക്കെ പരുവത്തിലായിട്ട് ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്താ പുതിയ കൂമ്പൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ പരുവത്തിലുള്ള ചെടിയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 220 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സൈസുള്ള പ്ലാന്റ്.
ഇനിതാ അടുത്തത് ഒരു ഇച്ചിരിയും കൂടി വലുപ്പത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം ഇതുണ്ടോ, അപ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് ഡെവലപ്പായി നല്ല വലുപ്പത്തിൽ കണ്ടോ അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഈ ലീഫുകൾ വരെ കുത്തിവെച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 280, 280 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ വലുപ്പത്തിലുള്ള പ്ലാന്റായിട്ട് ഇതാണ്ടോ പുതിയ കൂമ്പൊക്കെ വന്ന് തുടങ്ങി. എല്ലാ ലീഫുകളിലും ഇതാണ്ടോ ഇവിടെയൊക്കെ കൂമ്പുകളാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. 220-ൻ്റെ വൈറ്റ് പോട്ടിലുള്ള പ്ലാന്റും ഇത് 280-ൻ്റെ പ്ലാന്റുമാണ് കേട്ടോ. 2 പീസേ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഇത് വിദൂരിയാണ് കേട്ടോ. വിദൂരിയുടെ കണ്ടോ ഈ ഒരു വലുപ്പത്തിലുള്ള തൈ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 170 ആണ് കേട്ടോ. കണ്ടോ ഈ ഒരു സൈസ് വരുന്ന ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു 3 ഇഞ്ച് സൈസ് പോട്ടിൽ വരുന്നതാ ചെറിയ പ്ലാന്റ്. ഇതിൻ്റെ ഒരു 4 പ്ലാന്റ് നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 170 ആണ്. അടുത്ത plant snake plant dwarf variety ആയിട്ടുള്ള സിലിണ്ടറിക്കയാണ് കേട്ടോ. സിലിണ്ടറിക്കയുടെ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. പക്ഷേ ഇത് പൊതിഞ്ഞ് അയക്കുമ്പോൾ മാത്രമേ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാകും, കൂടും. കാരണം ഈ ഒരു ചെടി കണ്ടോ നമുക്കിതാ ഇതുപോലെ ഒതുങ്ങി കിട്ടത്തില്ല. ഒരുപാട് ഒതുക്കാൻ ശ്രമിച്ച് ഈ ചെടി ഒടിഞ്ഞു പോകും. അപ്പം ഇതിനെ ഇതേതായ രീതിയിൽ നിർത്തിക്കൊണ്ട് വേണം പാക്ക് ചെയ്ത് അയക്കാൻ. അപ്പോൾ കൊറിയർ ചാർജ് കൂടും. അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രം ഈ പ്ലാന്റ് ചൂസ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഒരു 8 പീസോളം, 8അല്ല ഒരു 10 പീസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 150, 150 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ 2 വലിയ തൈകളാണുള്ളത്. ചിലതിൽ 3, 2 വലിയ തൈയും ഒരു ചെറിയ തൈയും ഉണ്ട്. ചിലത് 2 ചെറിയ തൈകൾ ഒരു വലിയ തൈയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് നമ്മുടെ തായ് റെഡിൻ്റെ സീഡ്ലിങ്സ് കേട്ടോ. ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 8 അല്ലെങ്കിൽ ഒരു 9 പീസോളം ഇതേ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 120 ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റേറ്റ് തന്നെ ഇടുന്നത്, കാരണം അത്യാവശ്യം റേറ്റ് കുറവിലാണ് നമ്മൾ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു 8-9 പീസും കൂടി അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 120 ആണ് കേട്ടോ. കളറ് കണ്ടോ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. ഇത് ചെറിയ നെറ്റ് പോട്ടിലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഞാനത് എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ നെറ്റ് പോട്ടിൽ നല്ല റൂട്ടഡ് ആയിട്ട് വരുന്ന തൈയാണ്. ഇതിൻ്റെ റേറ്റ് 120 ആണ് കേട്ടോ. തൈറോയ്ഡാണ്, വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ആ ഫ്ലെയിമിൻ്റെ 2 പ്ലാന്റ് ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു 100 രൂപ റേഞ്ചിലും ഇത് നമ്മളൊരു 50 രൂപ റേഞ്ചിലാണ് കേട്ടോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ പ്ലാന്റ് ആണേ. കണ്ടോ, 2 തൈകൾ ഫ്ലെയിമിൻ്റെ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് ഇത് 100 രൂപയ്ക്കും ഇത് 50 രൂപയ്ക്കുമാണ്. ഇനി ഇതാ അടുത്ത ബ്ലാക്ക് ജാക്കിൻ്റെ ഒരൊറ്റ പ്ലാന്റ് കേട്ടോ. ഇതിനൊക്കെ വലിയ പ്ലാന്റുകൾ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 120, 120 രൂപയ്ക്കാണ് കേട്ടോ അയക്കുന്നത്. അടുത്തത് നമ്മുടെ CC plant dwarf variety ആണ് കേട്ടോ. ഇതിൻ്റെ എനിക്ക് ഒരു 5 പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. 5 എണ്ണമുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ 2 സെക്കുലം പ്ലാന്റ്സ് കേട്ടോ, നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമുക്ക് 70 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ 2 പ്ലാന്റ്സും ഏകദേശം ഒരു 6 പ്ലാന്റോളം, 6 തയ്യോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞു പോട്ടാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു വെറൈറ്റി ഇതാ കണ്ടോ, ഇങ്ങനെ ഡിസൈൻ വരുന്നത്. ഇതും ഒരു 6 തൈയോളം കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെയും റേറ്റ് 70 രൂപ വെച്ചിട്ടാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ലാസ്റ്റ് പ്ലാന്റ് കേട്ടോ ഈ വീഡിയോയിൽ ഹോയ ഹസ്കേലിയാനയുടെ കുറച്ച് തൈകൾ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. 130 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. അപ്പോൾ കണ്ടോ, ചിലതിൽ കണ്ടോ കുറച്ചും കൂടിയും തൈകളൊക്കെ ആയിട്ട് കുറച്ച് അധികം തൈകളായിട്ടുള്ളതും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇത്രയും അധികം പ്ലാന്റ്സുകളൊക്കെയായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരാം. നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. ചൊവ്വാഴ്ച നമുക്ക് പെറ്റൂണിയ അയക്കാണ്ടെന്നുള്ള കാര്യം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരിക്കും ഇതിൻ്റെ ഓർഡേഴ്സുകൾ നല്ല കംപ്ലീറ്റ് ചെയ്യുക. വേണ്ടവർ ആദ്യം തന്നെ സ്ക്രീൻഷോട്ടുകൾ അയക്കുക, ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് പ്രത്യേകം പറയാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ രണ്ട് സൈസിലൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പോൾ അത് പ്രത്യേകം ഒന്ന് പറയാം. അവൈലബിൾ ആണെങ്കിൽ ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം നേരത്തെ തന്നെ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ DTDC courier service വഴിയിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയിട്ട് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിരിക്കും കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.